rajasthan ഇലാണ് jaipur. ഡബ് ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങളാകുന്നു. കാരണം യാത്രകളിൽ ഡബ് ചെയ്യുന്നത് വളരെ പാടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ലൈവിൽ വരുന്നത്. എല്ലാവരും സദയം ക്ഷമിക്കുക. രാവിലെ കഴിച്ചിട്ട് നേരെ അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. സിന്ധി ക്യാമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. സിന്ധി ക്യാമ്പ് മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് റൂം ബുക്ക് ചെയ്തത്. ഒരു ലാൻഡ്മാർക്കാണ്. അതുകൊണ്ടാണ് metro station, station, bus stand ഇതൊക്കെ കേന്ദ്രീകരിച്ചാണ് ഈ ബുക്ക് ചെയ്യുന്നത്. സ്ട്രീറ്റ് ഫുഡ് അത്യാവശ്യം നല്ലതാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇവിടുന്ന് കഴിക്കുന്നത്. ഇന്നലെ വന്നപ്പോഴും ഇവിടുന്നാണ് കഴിച്ചത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് പൂരിയാണ്. പൂരി കഴിച്ചിട്ട് നേരെ പോകാം. ആ കറി വന്നു. ചെന്നാ മസാലയാണ് കറി. അതിവിടെ വന്ന് ഇവരെ പരിചയമൊക്കെ ഉള്ളതുകൊണ്ട് ഇവരാവശ്യത്തിന് എനിക്ക് തരും. കുറച്ച് മുളക് വരും. പൂരി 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 പൂരി. കുറച്ച് മുളക്, കുറച്ച് സബോള, അതൊരു അച്ചാറാണ്. ഇനിയിപ്പം നമ്മുടെ പ്ലേറ്റിലേക്ക് വരേണ്ട സാധനമാണ് ഇതാ വരുന്നത്.
खड़ा रहेगा भाई।
അങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടി ഒരു ഊബർ ബുക്ക് ചെയ്തു. ഊബർ ബൈക്ക് 25 രൂപയാണ്.
या
ഇതാണ് ഇവിടെ സഹിക്കാൻ പറ്റാത്തത്. എവിടെ ചെന്നാലും ഇതുപോലുള്ള ആൾക്കാരാണ്, ഒരു രക്ഷയുമില്ല.
सीढ़ियों से ऊपर चढ़ जाओ वहाँ।
ഊതറ ആ ഇതാണ് സംഭവം. നമുക്കിവിടെ കിട്ടുന്ന ടിക്കറ്റ് ഇതാണ്. ഈ സാധനം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം തുറക്കും. നമ്മുടെ അവിടെ ഒരു സംഭവമല്ലേ, നമ്മുടെ അവിടെ മറ്റേ ഇതല്ലേ, എന്താണ് കടലാസല്ലേ, ഇതൊരു കൊയിനാണ് തരുന്നത്. 12 രൂപയാണ് ഇവിടെ നിന്നും ഹവാമഹലിലേക്ക് പോകാൻ വേണ്ടി. ഞാൻ ബൈക്കൊക്കെ നോക്കി നിന്നു, പക്ഷെ ബൈക്ക് കുറച്ചൊക്കെ ഡിലേ ആവുന്നുണ്ട്. അത് ക്യാൻസൽ ചെയ്ത് മെട്രോ ഒന്ന് നോക്കിയതാണ്. ആ ഞാൻ അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടെങ്കിൽ ഇതേ വന്ന് ഒരുത്തൻ ഇതിലേ പോകുന്നു. ഞാൻ അവിടെ നിന്ന് വരുന്ന നോക്കി നിൽക്കുമായിരുന്നു. ആ നമ്മുടെ അവിടുത്തെ പോലെയുള്ള ഒരു മെട്രോ അല്ല, നല്ല സ്പീഡിലാണല്ലോ വരുന്നത്. ഇവിടെ നിർത്തത്തില്ലേ? ഇതാ വരുന്നു, ഓണക്കടിച്ചാണ് വരുന്നത്. ആ ഒരു ചേച്ചി അത് ഓടിക്കുന്നത്. മുന്നിൽ തന്നെ കയറാം, അപ്പോൾ ആദ്യം ചെല്ലാലോ. ഉണ്ണിയേട്ടൻ ബസ് എന്ന് പറയുന്ന പോലെ ഞാൻ ആദ്യം തന്നെ കയറാൻ പോയിട്ടുണ്ട്. ആ നമ്മുടെ അവിടെ പോലെ തന്നെ മെട്രോയിൽ ദൈവമേ തെണ്ടി ഹിന്ദിയിൽ എഴുതി വെച്ചേക്കുന്നത് ചൗതുപ്പേത്. എൻ്റെ ദൈവമേ.
ദൈവമേ, നമ്മുടെ അവിടേക്ക് എന്തൊരു സുഖം. എഴുതി വെച്ചിരിക്കുന്നത് എല്ലാം ഇംഗ്ലീഷായിട്ട് വായിക്കും. ഇത് പഠിച്ച പാഠപുസ്തകം മൊത്തം ഞാനിന്ന് ഓർക്കേണ്ട വരും. ചൂടി ഞാൻ വായിച്ചു വരുമ്പോഴത്തേനും അവിടെ ചെല്ലുമല്ലോ സാധനം. രണ്ട് സ്റ്റോപ്പും കൂടെ ഉള്ളതെന്ന് മനസ്സിലായി. പിങ്ക് ലൈൻ, പിങ്ക് ലൈൻ എന്ന് പറയുന്ന മെട്രോ ആണ്. കുറച്ച് സ്റ്റേഷനേ ഉള്ളൂ. മാൻസരോവർ വരെയാണ് ഈ മെട്രോ പോകുന്നത്. മാൻസരോവർ എന്ന് പറയുമ്പോഴത്തേനും ഹിമാലയമാണോ? അയ്യോ, മെട്രോ താഴോട്ടിറങ്ങുവാണല്ലോ. ഇത് മെട്രോ താഴോട്ടിറങ്ങി പോകുന്നു. ദൈവം, ഇത് റോഡിലോട്ടിറങ്ങുന്നു മെട്രോ. ആ, ഏതോ ഒരു സാധനം ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ആ, ഭാഗ്യം വിളിച്ചു പറഞ്ഞു. ചാന്ദ്പൂർ. അയ്യോ, ഇരുട്ടായി മൊത്തം. അണ്ടർഗ്രൗണ്ട് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ ഫുള്ളിരുട്ട്, ഒന്നും കാണത്തില്ല. ചാന്ദ്പൂർ സ്റ്റേഷൻ. ആ, അങ്ങനെ അത് തുറന്നു, നേരെ ഇറങ്ങി. ആ, അവസാന സ്റ്റേഷനാണ്. ഓ, അണ്ടർഗ്രൗണ്ട് മെട്രോയാണ്. ഈ പോകുന്ന ആറുപടിയും പുറകെ പോകാം. ഒന്നും മനസ്സിലാവുന്നുമില്ല. വലിയ സംഭവം. ലുലുമാളിലകപ്പെട്ട പട്ടിക്കുഞ്ഞിൻ്റെ അവസ്ഥയായിപ്പോയി എൻ്റെ. എല്ലാം ഒരുമാതിരിപ്പെട്ടതെല്ലാം ഹിന്ദിയിലും എഴുതി വെച്ചേക്കുന്നു. പറയുന്നതും ഒക്കെ ഹിന്ദിയിൽ. നമ്മുടെ അവിടെ ഹിന്ദിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ അവിടെ ഇപ്പോൾ ഹിന്ദി പറഞ്ഞ, അല്ല ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ അവിടെ മലയാളത്തിൽ പറഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? ലിഫ്റ്റ് മുകളിലേക്ക് പോകുന്നു, ഇവിടെ പറഞ്ഞ ലിഫ്റ്റ് ഊപ്പർ ജാരി അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാന്ന് എനിക്കറിയത്തില്ല. ആ, നമ്മൾ ഈ സൂത്രം ഇതിൻ്റെ അകത്തോട്ട് ഇടണം. ആ, തുറന്നു, രക്ഷപ്പെട്ടു, ഇറങ്ങി. അയ്യോ, അങ്ങനെ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് മുകളിലെത്തി. വെട്ടവും വെളിച്ചവും കണ്ടു, സമാധാനം. ഇനി hawamahal എവിടെയാണ് തപ്പിയെടുക്കണം. ഓ, ഒന്നും അറിയണം, നല്ല കിടന്നുറങ്ങുന്നുണ്ടോ. നമ്മൾ rajasthan എക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം തന്നെ ഓർമ്മ വരുന്ന കാര്യം പറയാം. നേരെ hawamahal നോക്കട്ടെ. അങ്ങനെ ഞാൻ പിങ്ക് സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പിങ്ക് സിറ്റി എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ എന്ന് നിങ്ങൾക്ക് ഈ വിഷ്വൽസ് കാണുമ്പോൾ മനസ്സിലാവും. ഈ ഒരു സൈഡിലെ വിഷ്വൽസ് നോക്കിയുള്ളൂ, അങ്ങ് അറ്റം വരെ നിങ്ങൾക്ക് കാണാം. ഒരേ കളറിലാണ്, പിങ്ക് നിറത്തിലുള്ള. ഇനി ഇതേ ഈ സൈഡിലേക്ക് നോക്കിക്കോളൂ, അത് നേരെ പിങ്ക് കളറിൽ തന്നെയാണ് അതും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ പിങ്ക് സിറ്റി എന്ന് അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ഹവാമഹലിൻ്റെ നേരെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഹവാമഹലിൻ്റെ എൻട്രൻസ്. ഇനി നേരെ ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ചെന്ന് ടിക്കറ്റ് എടുത്ത് അതിനുള്ളിലേക്ക് കയറണം. ഹവാമഹലിനുള്ളിലേക്ക് കയറുന്ന വഴികളാണ്. അതൊന്നും അത്ര വെടിപ്പല്ല.
ഇവിടെ ഒരു വാലിയൊക്കെ തലയിൽ വെച്ചൊരു ടീം. നമ്മുടെ ചോർപ്പില്ലേ, മണ്ണെണ്ണ ഒഴിക്കുന്ന ചോർപ്പുണ്ടല്ലോ, ചോർപ്പൊക്കെ തലയിൽ വെച്ച് അതേ ഒരു ചേച്ചി നിൽക്കുന്നു. അത് വേറൊന്നിനുമല്ല, ചോർപ്പ് വെച്ചേക്കുന്നത് നേരെ സംഭവം തലയിലെ സൂത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കാൻ വേണ്ടിയാണ്. ഞാൻ മഹലിനുള്ളിലേക്ക് കയറുകയാണ്. ക്യാമറ കുറച്ച് ഷെയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു. മഹൽ കാണുവാൻ ക്യാമറയിൽ എത്ര ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുവാൻ നല്ല രസമാണ്. ഈ ചെറിയ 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 കള്ളികളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് വെച്ചാൽ പണ്ടത്തെ സ്ത്രീകൾ, അതായത് മുസ്ലിം സ്ത്രീകൾക്ക് പർദ്ദയൊക്കെ ധരിച്ചല്ലേ നടക്കുന്നത്. അപ്പോൾ അവർ പർദ്ദ ധരിക്കാതിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഇവിടെ നിന്ന് അവരെ ആരും കാണരുതെന്നുള്ളതാണ്. പർദ്ദ ധരിച്ചിരിക്കുന്ന സമയങ്ങളിലാണ്, അന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ. അപ്പം അവരെ ആരും കാണാതെ അവർക്ക് പുറത്തേക്കുള്ള കാര്യങ്ങൾ കാണുവാൻ വേണ്ടിയുള്ള ഒരു കൺസ്ട്രക്ഷനാണിത്. അത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എല്ലാ ഏതിലേക്ക് പോകണം. ഇതാണ് നമ്മൾ കയറി വന്ന എൻട്രൻസ്. ഇതിൻ്റെ പിൻഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി ഇതെല്ലാം കണ്ട് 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 പോയിട്ട് കാണാം. ഇതാണ് മഹാരാജ സവായ് പ്രതാപ് സിംഗ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇന്നത്തെ കാലഘട്ടത്തിലെ ആൾക്കാരെ ഇതൊക്കെ നിർമ്മിച്ചതെങ്കിൽ ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്താവുമെന്ന്. ഇത് കണ്ടോ, ചെറിയ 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 കിളിവാതിലുകളൊക്കെ ഉണ്ട്. ഇതിനെ ക്ലോസ് ചെയ്യുക, കാണുക, ഇതിങ്ങനെ തുറക്കുക, പുറത്തെ കാഴ്ചകൾ ഇങ്ങനെ ഇതിലേ കാണാം. നല്ല രസമല്ലേ? നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഇവിടെയും ഇതുപോലെ ചെറിയ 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 വാതിലുകളുണ്ട്. ഇതുണ്ടോ, പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതിങ്ങനെ അടയ്ക്കുക, അടയ്ക്കുക, തുറക്കുക, പുറത്തെ കാഴ്ചകൾ കാണുക. രണ്ടാമത്തെ ഫ്ലോറിലെത്തി. ഇവിടെ ബൾബിട്ടിരിക്കുന്ന പോലെ കുറച്ച് സംഭവങ്ങൾ, കളറുകളൊക്കെ ആയിട്ട്. ഇത് കണ്ടോ, ഞാൻ പെട്ടെന്ന് വിചാരിച്ചൊരു ബൾബിട്ടേക്കുന്നതെന്നാണ് വിചാരിച്ചത്, പക്ഷെ ബൾബിട്ടതല്ല, അന്നത്തെ കാലഘട്ടത്തിലെ ഒരു നിർമ്മിതിയാണ്. ഇന്ന് ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം. നല്ല നല്ല രസങ്ങളുള്ള കാഴ്ചകളാണ്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് അടുത്ത അകത്തളം നമുക്ക് പറയാം, അടുത്ത സ്ഥലത്തേക്ക്. ഇവിടെ ഇതുപോലുള്ള വാതിലുകളാണ്. ഞാൻ പറഞ്ഞു കണ്ടോ, വേറെ കഴിഞ്ഞാൽ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ കാണാം. നമുക്കിനി അടുത്ത ഫ്ലോറിലേക്ക് ഇവിടുന്ന് പോകാം.
ഇതുപോലെ നടക്കുവാൻ ഓരോരോ ചെറിയ ചെറിയ പാസേജുകൾ കൊട്ടാരത്തിനുള്ളിലൂടെ. 18-ാം നൂറ്റാണ്ടിൽ പണിത കൊട്ടാരമാണേ, ഓർക്കണം. അങ്ങനെ ഹവാ ബന്ദറിൻ്റെ ഏകദേശം മുകളിലെത്തി. ഇനി ഇതേ ഇവിടെയും കൂടെ ഒന്ന് കാണുവാനുള്ളൂ. അവിടെയും കൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് യാത്ര തിരിക്കാം. അവിടെ ഒരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരം എന്താ എന്ന് അവിടെ ചെന്നിട്ടൊന്ന് സൂം ചെയ്ത് നോക്കാം. നമ്മൾ വന്ന വഴികളൊക്കെയാണേ. ഇപ്പുറ സൈഡിലേക്ക് നമ്മുടെ സിറ്റി വ്യൂ ആണ്. അങ്ങനെ ഹവാമഹലിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ jaipur ഫുള്ളിങ്ങനെ കാണാം. മുമ്പ് നമ്മൾ കാണാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇനി ഇവിടെയും ചെറിയ ചെറിയ വാതിലുകളുണ്ട്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ താഴെ റോഡിൽ നടക്കുന്ന കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാം. ഒരു സായിപ്പും മാതാമയും എല്ലാവരും വന്ന് കാഴ്ചകൾ കാണുവാണ്. അപ്പോൾ jaipur ഒക്കെ നീണ്ടു കിടക്കുകയാണ്, പട്ടണമാണ് ഫുള്ള്. ഈ ഒരു പ്രദേശമാണ് pinkcity എന്നറിയപ്പെടുന്നത്. pinkcity ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, കണ്ടോ ആ കെട്ടിടങ്ങളുടെ കളർ കണ്ടോ? കളറെല്ലാം പിങ്ക് നിറത്തിലാണ്. അതിപ്പോഴും അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ രാജാവ് കൃഷ്ണഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ഹിന്ദു വാസ്തുവിദ്യാ ശില്പത്തോട്, ആ ശില്പകലയോട് ഒരു സാദൃശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിർമ്മിതികളെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു രാജകുടുംബം വാണുകൊണ്ടിരുന്ന അവരൊക്കെ നടന്ന വഴിയിലൂടെയാണ് നമ്മൾ ഈ നടക്കുന്നത്. ഇതൊക്കെ പണിതപ്പോൾ അവരോർത്തോ ഇങ്ങനൊരു തലമുറ ഉണ്ടാവും, ആ തലമുറയിലുള്ളവർ വന്നാൽ ഇതെല്ലാം കാണും, ഇതൊരു മ്യൂസിയമായി മാറ്റപ്പെടും എന്നൊക്കെ ആരെങ്കിലും വിചാരിച്ചോ? നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കണം. രാജാവ് ഒരു തലപ്പാവൊക്കെ വെച്ചുകൊണ്ട് വരുന്ന കാര്യം ആലോചിച്ച് നോക്കിയേ. റാണി എവിടെ വരുന്നു, ഭടന്മാർ ഓടി മാറുന്നു, എന്തൊക്കെ സംഭവങ്ങളായിരിക്കും. ഇതിനെ കറങ്ങി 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 നമുക്ക് തിരിച്ചിറങ്ങി നേരെ പോകാവുന്നതാണ് ഇവിടുന്ന്. അപ്പോഴാണ് ഇവിടെ ഒരു പാവകളി സംഭവങ്ങൾ നടക്കുന്നത് കണ്ടത്. അത് കണ്ടു കളയാം എന്ന് വെച്ചു. അദ്ദേഹത്തിനടുത്ത് കുറച്ച് നേരം ഇരുന്നു. അദ്ദേഹം ഇങ്ങനെ പാട്ടൊക്കെ പാടുകയാണ്. അങ്ങനെ പാട്ടും മേളവും കൊട്ടുമായിട്ട് ഭയങ്കര ആഘോഷമായിട്ടാണ് ഇവിടെ പോകുന്നത്. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.